ഇങ്ങോട്ടോക്കിന്നേ, ഇങ്ങോട്ടോക്കി.
എന്തോ മയക്കമുള്ള വരവാണല്ലോ കണ്ടിട്ട്.
ഞാൻ ഒരു കാര്യം പറഞ്ഞ ഞങ്ങൾ കേക്കോ?
ഏ ആ അങ്ങനെ സ്നേഹത്തോടൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ പരിഗണിക്കാൻ പറ്റുന്നതാണെങ്കിൽ നോക്കാം. എന്താണ്?
നമ്മളെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് എത്ര കാലായി?
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
പതിമൂന്നൊല്ലം.
ആ ഞാൻ അങ്ങോട്ട് പണ്ടാറടക്കണേന് ഒരു കൊല്ലം മുമ്പ് ഞാൻ പേരെടുത്തിക്കണേ, അപ്പോൾ പതിനാല് കൊല്ലം. എന്തേ
അന്ന് കുടിയിരിക്കലിന് കിട്ടിയൊരു ഫ്രിഡ്ജ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ കോലം കണ്ടിക്കണ നിങ്ങൾ? ഒന്ന് പോയി നോക്കിയാണ് അതിൻ്റെ ഉള്ളിൽ
കുടിയിരിക്കലിനെ എല്ലാവർക്കും പിടിച്ചിട്ടല്
അതെങ്ങനെ ഇരിക്കണ നിങ്ങളൊന്ന് കണ്ടിക്കണത് വരെ ഒന്ന് പോയി നോക്കിയാണ്.
എല്ലായിടത്തും ഫ്രിഡ്ജിരിക്കണമായി ഇരിക്കണ്ടാവും. അല്ലാപ്പത്താ
ഇനി അതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂല.
ഏ പിന്നെ അല്ലെങ്കിൽ പഴയ സാധനം പുതിയ സാധനം ഉണ്ടാക്കിക്കാണ്ട് പഴയതാക്കി തിന്നാനല്ലേ ഫ്രിഡ്ജ്, അതില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല ട്ടാ. അയച്ച് തൽക്കാലം ഇപ്പം ഉള്ളൊരു ഫ്രിഡ്ജ് എൻ്റെ ആ കൊഞ്ചലും വിരലൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിക്കണ് ഇന്ന സോപ്പിടാണ് പൊടി ഇവിടുന്ന് ഫ്രിഡ്ജ് ഉള്ള ഫ്രിഡ്ജായിട്ട് ജീവിച്ചാൽ മതി ജി.
അല്ലെങ്കിൽ നിങ്ങളോടൊന്നൊരു കാര്യം പറഞ്ഞാൽ നടക്കൂല. ഈ കെട്ടത് പൊളിച്ചതൊക്കെ കണ്ട് തിന്നോളി.
അതിപ്പോൾ അല്ലെങ്കിലും പുതിയ സാധനം പഴയതാക്കി തിന്നാനല്ലേ നിങ്ങൾക്ക് ഫ്രിഡ്ജ് എല്ലാം കൊണ്ടേക്കാണ്ട് ചോറ്റും പാത്രവും ചെമ്പട്ടി എല്ലാം കൂടി കൊണ്ടേ കയറ്റുന്നല്ലേ. ഇവിടുത്തെ ഫ്രിഡ്ജിനകത്ത് കേട് ഞാനോ നോക്കട്ടെ.
ഇങ്ങോട്ട് നോക്കി, ഇതിൻ്റെ ഡോറ് പോലും ശരിക്കും അടയണില്ല. ഇങ്ങോട്ട് നോക്കി, ഇത് ഫുള്ള് പൊട്ടിയാണ്. ഇതാണ്ട് തുറക്കാൻ നിൽക്കുക, അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഇങ്ങോട്ട് ചാടാൻ. ഇതെന്താ മഞ്ഞുമല, മണാലിത്തെ മഞ്ഞുമല. നേരം വെളുക്കുമ്പോൾ താഴെ ഫുള്ള് വെള്ളയിക്കാരം. ഇന്ന് എച്ചിലട്ടിക്കണം. ഇതിൻ്റെ ചേലും കോലും നോക്കിയാണ് നിങ്ങൾ. ഇതിൻ്റെ ഉള്ളിൽ ഒന്നും വെക്കാൻ വയ്യ. വെച്ചാലും കേട്, വെച്ചിട്ടില്ലെങ്കിലും കേട് എന്ന് പറഞ്ഞ മാതിരി. ഇതൊക്കെ ഒരു മനുഷ്യൻ കാണാൻ പറ്റും. ഇതിൻ്റെ ചേലും കോലും നോക്കിയാൽ നിങ്ങൾ എന്തെങ്കിലും അറിയണ്ടേ? ഞങ്ങൾക്കാണ് ഇതിൻ്റെ കഷ്ടപ്പാട് ഫുള്ള്. ആരെങ്കിലൊക്കെ ഒന്ന് ഒന്ന് തുറന്നു നോക്കിയാൽ മനുഷ്യൻ്റെ മാനം പോകും. ഇതിൻ്റെ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കിയാണ് നിങ്ങളെ മാതിരി ചൊറിയടിച്ചുകൊണ്ട് തൊട്ടാലാണെങ്കിൽ കടിച്ചു, ഷോക്കടിക്കും.
കടിച്ചേ. ഈ പെരയിൽ ഇത്രയും ദാരിദ്ര്യമാണെന്നുണ്ടെങ്കിൽ ആദ്യം പറയണ്ടേ ടി വി ഒക്കെ രണ്ടെണ്ണം ഉണ്ട് ആരാനെ കൊടുക്കാൻ. പേര് സ്വന്തം പേരിൽ ഫ്രിഡ്ജ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് വാങ്ങി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം.
A few moments later.
സ്വന്തം വീട്ടിൽ ഇങ്ങോട്ട് പോണ് നിൽക്കവിടെ. സ്വന്തം വീട്ടിലേക്ക് റോഡില്ലാന്നുള്ള കഷ്ടപ്പാടേ. പാകിസ്ഥാനികളൊക്കെ സമ്മതിക്കണം കേട്ടോ. പണ്ടൊക്കെ പണ്ടൊക്കെ ജിമ്മിന് പോയി ജിമ്മായതുകൊണ്ട് ഇറക്കണില്ല, അല്ലെങ്കിൽ ഇപ്പൊ ആകെ പെട്ടേനെ. ഗൈസ് ജിമ്മിനൊക്കെ പോണോ, എന്നാലേ കാലിപ്പെട്ടി ഇങ്ങനെ പൊക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ജിമ്മിനൊന്നും പോകാതെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പൊക്കാനൊന്നും കഴിച്ചില്ല, വേറെ ആൾക്കാരെ വിളിക്കേണ്ടി വരും ഫ്രിഡ്ജൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ. അപ്പൊ ഇന്നെ പോലെ ജിമ്മിനൊക്കെ പോയിക്കോളേ. ഓക്കെ ശരി.
അതിൻ്റെ പഠിച്ചോനെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ കൊല്ലിയിലെ വെള്ളം വറ്റിക്കൽ അവസാനം സാധനം കിട്ടി. ഇന്നെങ്കിലും നിങ്ങൾ ഞാൻ പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നല്ലോ, സന്തോഷായി.
വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ ഈ ചൊറിച്ചിലാണ് നമുക്ക് പറ്റാത്തത്. മര്യാദക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള സാധനമൊക്കെ നമ്മളെ അല്ലാതെ പിന്നെ വേറെ ആരെ കൊണ്ടുവരാം. അള്ളാ പിന്നെ ആദ്യമായിട്ടേക്ക് അത്രയും വലിയൊരു അൺബോക്സിങ്. എവിടെ ഇത് അൺബോക്സ് ചെയ്യല്? ആദ്യമായിട്ടാണ് ഗായ്സ് നമ്മൾ ഇത്രയും വലിയൊരു സാധനം അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
കുടുങ്ങി. അല്ലാതെ. അപ്പൊ ഇതാണ് ഗൈസ് നമ്മൾ വാങ്ങിയ പുതിയ ഫ്രിഡ്ജ്, എൽ ജിയുടെ ഫ്രിഡ്ജ്. ആ അടിപൊളി. എന്നാ ഇനി പിന്നെ ഇജ്ജന്നെ അങ്ങോട്ട് തുറന്ന് കാണ്ട് അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്താളെ, ഇജ്ജന്നെ നോക്കി കഴിഞ്ഞുള്ള എങ്ങനെയാന്നുള്ളത്. ഓക്കെ, ഇങ്ങോട്ടാ ഞാൻ ക്യാമറ പിടിച്ചോളാം. ആ അവിടെ അല്ല പിടിച്ചത്. ആ ഒരു സാധനം വാങ്ങി കൊടുത്തിട്ട് പിടിച്ചാനും കൂടി അറിയില്ല. ഉം തുറക്കുന്നുണ്ട്. ഉം ആ അടിപൊളി. അടി തുറക്ക്. ഉം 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 മുക്കി തൂറി ഉണ്ടാക്കണേ. അപ്പോൾ ഈ സാധനം, ഈ മണാലിത്തെ മഞ്ഞുമല ഇന്നത്തോട് കൂടി ഞങ്ങൾ അവസാനിപ്പിച്ചു ഗൈസ്. അതിന് പകരം നമ്മളിതാ പുതിയ സാധനം സെറ്റാക്കി. അടിപൊളി.